കേരളത്തിൽ ഇതാദ്യമായി പള്ളിയങ്കണത്തിൽ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥികളുടെ മുഖാമുഖം സംഗമം നടത്തി. ഇരിങ്ങാലക്കുട അതിരൂപതയുടെ കീഴിലുള്ള ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന ദേവാലയാങ്കണമാണ് സ്ഥാനാർത്ഥികളുടെ മുഖാമുഖം പരിപാടിക്ക് വേദിയായത്. വികാരി ഫാദർ ജോളി വടക്കന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ പരിപാടി ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചാലക്കുടിയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ, ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ, സ്വതന്ത്ര സ്ഥാനാർത്ഥി അരുൺ ഇടത്താടൻ എന്നിവർ സന്നിഹിതരായിരുന്നു. നേരത്തെ എഴുതി തയ്യാറാക്കിയ ചോദ്യാവലിയാണ് പരിപാടിയിൽ ഉപയോഗിച്ചത്. ഈ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അടുത്ത അഞ്ചു വർഷത്തേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പദ്ധതികൾ എന്തൊക്കെയാണ് എന്നതായിരുന്നു സദസ്സിൽ നിന്നും സ്ഥാനാർത്ഥികളോട് ഒരുപോലെ ഉന്നയിച്ച ചോദ്യം. ഭാരതത്തിൽ ഇന്ന് ക്രൈസ്തവർക്ക് നേരെ ഭീകരാന്തരീക്ഷം വളരുന്നു എന്ന ആശങ്കയും മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടന വേളയിൽ പങ്കുവച്ചു.
നമുക്കറിയാം, നമ്മുടെ ഭാരതം സമ്പദ് വ്യവസ്ഥയിൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ലോകത്തിൽ വെച്ച് മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്ന രാഷ്ട്രങ്ങളിലൊന്ന്. സമ്പദ് വ്യവസ്ഥയിലും ശാസ്ത്ര സാങ്കേതിക വിദ്യയിലുമൊക്കെ ഏറ്റവും സമുന്നതമായിട്ടുള്ള ഉയർന്ന തലത്തിലുള്ള ഒരു വികസനം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും നമുക്ക് നിഷേധിക്കാനാകില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തി അഞ്ച് വർഷം, എഴുപത്തിയേഴ് വർഷങ്ങൾ പിന്നിടുമ്പോൾ നമുക്ക് അഭിമാനത്തോടു കൂടെ പറയാൻ കഴിയും. എന്നാൽ നമുക്കൊക്കെ സാധാരണക്കാർക്കൊരു ഉത്കണ്ഠയുണ്ട്, ഈ വികസനം ഗ്രാമീണ മേഖലയിലേക്കും സാധാരണക്കാരിലേക്കും പാവപ്പെട്ടവരിലേക്കും ആദിവാസികളിലേക്കും ഗോത്രവിഭാഗങ്ങളിലേക്കും എത്തിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ആശങ്കയോടുകൂടിയാണ് നമ്മെല്ലാവരും കാണുന്നത്. ഇത്തവണ സി ബി സി I സമ്മേളനത്തിൽ അത് ആ സ്റ്റേറ്റ്മെൻറ്റിൽ വളരെ പ്രകടമായിട്ട് അത് ചോദിക്കുകയുണ്ടായി. സമ്പന്നര് സമ്പന്നരായിട്ട് വളരുകയും ദരിദ്ര ദരിദ്രരായിട്ട് കൂപ്പുകുത്തുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം ഭാരതത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഉത്കണ്ഠയോടുകൂടെ കാണുന്നതാണ്. അതിന് ഒരന്തരമുണ്ടാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ ഭരണത്തിൽ വരണം, ഭരണം കേന്ദ്രത്തിലും ഉണ്ടാകണം. രണ്ടാമത്തെ കാര്യം, മതേതരത്വം എന്ന നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ എല്ലാ ജനവിഭാഗങ്ങളും ആദരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. മതേതരത്വം എന്ന് പറഞ്ഞാൽ മതം വേണ്ട എന്നുള്ളതല്ല എന്ന് നമുക്കറിയാം. മറിച്ച് ഓരോ മതത്തിനും സ്വതന്ത്രമായിട്ട് അവരുടെ മതവിശ്വാസം പ്രചരിപ്പിക്കാനും മതവിശ്വാസത്തിൽ നിലനിൽക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടാകുക എന്നുള്ളതാണ്. അതാണ് ഭാരതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ വിഭാവനം ചെയ്യുന്നത്. ഈ കോൺസ്റ്റിറ്റ്യൂഷനെ നിലനിർത്തുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരായിരിക്കണം മുന്നോട്ട് വന്ന് ഈ ഭാരതത്തെ നയിക്കേണ്ടത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇന്ന് കർഷകർ, മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരിക്കുന്ന തീരദേശ തൊഴിലാളികൾ, മലയോര പ്രദേശത്തെ ജനവിഭാഗങ്ങൾ, അവർക്ക് സ്വതന്ത്രമായിട്ട് സ്വൈരമായിട്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം. ഇന്നത് സാധിക്കാത്ത അവസ്ഥയാണ്. നാം കൊടുക്കുന്ന ടാക്സ്, നാം കൊടുക്കുന്ന നികുതി, അത് നമ്മുടെ ക്ഷേമപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കണം. സ്വൈരമായിട്ട് മലയോര പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വന്യജീവികളിൽ നിന്ന്, ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടണം. തീരദേശങ്ങളിൽ ഉള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് ജീവിക്കാനായിട്ട്, സ്വൈരമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കണം. അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നൊരു സർക്കാർ നമുക്ക് വേണം. ഇതുപോലെ തന്നെ ഞാൻ നീട്ടിപ്പറയുന്നില്ല. നാലാമത്തൊരു കാര്യം, നമ്മളെയൊക്കെ ഉത്കണ്ഠാകുലരാക്കുന്ന, ക്രൈസ്തവരെ ഉത്കണ്ഠാകുലരാക്കുന്നൊരു കാര്യമാണ് ക്രൈസ്തവ സ്ഥാപനങ്ങളും ക്രൈസ്തവ ആരാധനാലയങ്ങളും ഇന്ന് ഏറെ ആക്രമിക്കപ്പെടുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. യഥാർത്ഥ മതവിശ്വാസി, അത് ക്രൈസ്തവനായാലും മുസ്ലിമായാലും ഹൈന്ദവനായാലും അവർ ഒരിക്കലും തീവ്രതയിലേക്ക് കടക്കില്ല, തീവ്രവാദത്തേക്ക് കടക്കില്ല. എന്നാൽ ഈ യഥാർത്ഥ മതവിശ്വാസികളല്ലാത്തവ ക്രൈസ്തവ ആരാധനാലയങ്ങളെയും സ്ഥാപനങ്ങളെയും കോർണർ ചെയ്ത് ആക്രമിക്കുന്ന ഒരവസ്ഥാവിശേഷം ഇന്ന് വളർന്നുകൊണ്ടിരിക്കുക. വളരെയേറെ പേര് ജയിലിലടയ്ക്കപ്പെടുന്നു. ഒരു കുറ്റവും ചെയ്യാതെ കുറ്റമാരോപിക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെടുന്നു. ഒരു ഭീകരാന്തരീക്ഷം ക്രൈസ്തവ വിശ്വാസിയുടെ ഇടയിൽ വളർന്നു വരുന്നു. അതിന് ഒരന്തരം ഉണ്ടാകണം. സ്വതന്ത്രമായിട്ട്, അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും സ്വതന്ത്രമായിട്ട് തങ്ങളുടെ വിശ്വാസം നിലനിർത്താനും തങ്ങളുടെ ആചാരങ്ങൾ നടത്തുവാനും തങ്ങൾ നടത്തുന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് തുടർന്നു കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യം ഈ മതേതരത്വ രാഷ്ട്രത്തിൽ ഉണ്ടാകണം. അത് ക്രൈസ്തവർക്ക് മാത്രമല്ല, മറ്റെല്ലാ മതസ്ഥർക്കും അതുണ്ടാകണം. അതിനെ കർട്ടയിൽ ചെയ്യുന്ന, അതിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ ഉണ്ടാകരുത്.
Lok Sabha തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഇന്ന് ചാലക്കുടി മണ്ഡലത്തിൽ ചാലക്കുടിയുടെ ഹൃദയഭാഗത്തുള്ള സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ഇവിടുത്തെ സ്ഥാനാർത്ഥികളെല്ലാം വിളിച്ചുകൂട്ടി ഒരു മുഖാമുഖം പരിപാടി നടത്തിയിരിക്കുകയാണ് ഈ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ. ഇവിടുത്തെ വികാരി ഫാദർ ജോളി വടക്കനച്ചൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, എനിക്കൊന്ന് ആദ്യമായിട്ടാണ് ഒരു ദേവാലയത്തിൽ ഒരു എലക്ഷനായിട്ട് ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികളെല്ലാം വിളിച്ചുകൂട്ടി ഒരു മുഖാമുഖം പരിപാടി, ജനങ്ങൾക്ക് അവരുടെ ആശയങ്ങളൊക്കെ പങ്കുവയ്ക്കാം, ആൻസർ ചെയ്യാവുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. എ- എന്തുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങുന്നതിന്റെ പേരിൽ?
വളരെ ശരിയാണ്. ഒരു ദേവാലയ അങ്കണത്തിൽ ലോകസഭാ സ്ഥാനാർത്ഥികളെ മുഖാമുഖം ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ച് ഇത്തരത്തിലൊരു സംഗമം സംഘടിപ്പിച്ചത് ഒരുപക്ഷെ കേരള സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം. അതിൻ്റെ കാരണം നമുക്കറിയാവുന്നതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ഇന്ന് ഒരു ഏകാധിപത്യ ശൈലിയിലേക്ക് മാറിയിരിക്കുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത ജനാധിപത്യം അത് ഏകാധിപത്യത്തെക്കാൾ ഭീകരമാണ്. ഈ ഒരു അവസ്ഥയിലൂടെ നമ്മുടെ നാട് കടന്നു പോകാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ആരോട് പറയാൻ, ആര് കേൾക്കാൻ, ഇതാണ് എപ്പോഴും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അവസരത്തിൽ എനിക്ക് തോന്നി, നമുക്ക് എന്തുകൊണ്ട് ഈ സ്ഥാനാർത്ഥികളെ ഒന്ന് നമ്മുടെ പള്ളിയുടെ അങ്കണത്തിലേക്കൊന്ന് വിളിച്ചു വരുത്തി ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട് എന്നൊരാശയം ഒന്ന് പങ്കുവെച്ചുകൂടാ. ഞാനങ്ങനെ ഇവിടത്തെ ഒരു സമിതിയിൽ ആ ഒരാശയം ഒന്ന് പങ്കുവെച്ചു. അവർ അത് ക്രിയാത്മകമായി അതിനോട് പ്രതികരിച്ചു.
ഇത്തരത്തിലുള്ളൊരു പരിപാടിക്ക് പിന്തുണ നൽകി. സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ടു, അവർ വരാമെന്ന് സമ്മതിച്ചു. അഭിവന്ദ്യ പിതാവിനെ ഞാൻ ഈ വിവരം അറിയിച്ചു. പിതാവും തൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകി. അത്തരത്തിൽ ഈ ഒരു മുഖാമുഖം പരിപാടി ഇന്ന് ഇവിടെ നടത്തപ്പെടുകയായിരുന്നു. സ്ഥാനാർത്ഥികളിൽ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും ഈ ഒരു പ്രോഗ്രാമിൽ വരുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അവരെത്തിയില്ല. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള അരുണും ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ചാർലി പോളും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ബെന്നി ബെഹനാൻ എം പിയുമാണ് ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ പങ്കുചേർന്നത്. ഒപ്പം ഒരു നല്ല പ്രൗഢമായൊരു സദസ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ചോദ്യങ്ങൾ ഈ സ്ഥാനാർത്ഥികൾക്കായിട്ട് നൽകുകയും ആ ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ മറുപടി ഇവിടെ ലഭിക്കുകയും ചെയ്തു എന്നുള്ള സന്തോഷവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.